എല്ലാവർക്കും നമസ്കാരം. പിതൃസ്മരണയ്ക്ക് ഏറ്റവും നല്ല ദിവസമാണ് അമാവാസി. പിതൃപൂജകൾ ചെയ്യുകയും വളരെ ദരിദ്രരായവർക്ക് അന്നം, വസ്ത്രം, ആവശ്യം വേണ്ട എല്ലാ വസ്തുക്കളും തന്നെ ദാനം ചെയ്യുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും ബലിതർപ്പണം നടത്തുന്നതും വളരെ നല്ലതാണ്. ഇതിലൂടെ പിതൃദോഷങ്ങൾ അകന്ന് പിതൃപ്രീതി നേടാവുന്നതാണ്. ശനീശ്വര മന്ത്രം മറക്കാതെ തന്നെ പറ്റാവുന്ന അത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അമാവാസി ദിവസം ഉഗ്രമൂർത്തി പ്രാർത്ഥനകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതുകൂടാതെ പിതൃമന്ത്രങ്ങൾ, പുണ്യസ്നാനം എന്നിവയും വളരെ നല്ലതാണ്. പിണ്ഡദാനവും തർപ്പണവും ചെയ്യുന്നതിന് ഏറ്റവും നല്ല ദിനവുമാണിത്. ആത്മാക്കൾക്ക് ശാന്തി നേടാൻ ഇത് സഹായിക്കുന്നു. ജീവിതത്തിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് കാര്യങ്ങളെ നീക്കം ചെയ്യാൻ ഇതുമൂലം സാധിക്കുന്നു. സമ്പത്ത്, ആരോഗ്യം, സന്താനങ്ങളുടെ ശ്രേയസ് എന്നിവയ്ക്ക് വേണ്ടിയും വ്രതം അനുഷ്ഠിക്കാവുന്നതുമാണ്. സൂര്യഭഗവാന് അർഘ്യം അല്ലെങ്കിൽ ജലം സമർപ്പിച്ച് മന്ത്രം ജപിക്കുന്നത് അതിവിശേഷമാണ്. സൂര്യൻ ഉദിച്ച ശേഷം മാത്രമേ ബലിതർപ്പണം പാടുള്ളൂ. ഇതുകൂടാതെ വൃക്ഷരാജാമന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓങ്കാര രൂപത്തിലുള്ള മന്ത്രമാണ് ജപിക്കേണ്ടത്. ഓം മൂലേ ബ്രഹ്മ മധ്യേ വിഷ്ണു ശിഖരേ ച ശിവ. ചുവട്ടിൽ ബ്രഹ്മാവ്, മധ്യത്തിൽ വിഷ്ണു, മുകളിൽ ശിവനും വസിക്കുന്ന വൃക്ഷരാജാവിനെ ഞാൻ നമിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അമാവാസി ദിവസം കാക്കയ്ക്ക് എള്ള് ചേർത്ത ചോറ് കൊടുക്കുന്നത് പിതൃപ്രീതിക്ക് വളരെ നല്ലതാണ്. ക്ഷേത്ര ദർശനം പറ്റാവുന്നതുപോലെ നടത്തിയിരിക്കണമെന്നുള്ളതാണ്. പറ്റുന്നവരൊക്കെ തന്നെയും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. പറ്റുന്നില്ല എങ്കിൽ മാത്രം വീട്ടിൽ വിളക്ക് തെളിയിച്ച് ഈ പറയുന്ന മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. അമാവാസി ദിവസം ഓം നമശിവായ മന്ത്രം പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഏത് മന്ത്രങ്ങൾ ജപിക്കുമ്പോഴും ഭഗവാന്റെ രൂപം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഭക്തിയോടെ ജപിക്കണമെന്ന് മാത്രം. ഉത്തരായന കാലമായതിനാൽ ഏതൊരു പ്രാർത്ഥനകൾക്കും വേഗത്തിൽ ലക്ഷ്യപ്രാപ്തി കൈവരുന്നതാണ്. സന്ധ്യയ്ക്ക് ശേഷം ആരും തന്നെ പുറത്ത് ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പോകേണ്ട അത്യാവശ്യം വരികയാണെങ്കിൽ മാത്രം ഒറ്റയ്ക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. അമാവാസി ദിനത്തിൽ ദുർശക്തികൾ രൂപപ്പെടുമെന്നുള്ളതാണ് വിശ്വാസം. ശിവമന്ത്രങ്ങൾ, ഭദ്രകാളി മന്ത്രങ്ങൾ ഇവ ജപിച്ചാൽ ദോഷവശങ്ങൾ ഉണ്ടാകില്ല എന്നും വിശ്വസിക്കുന്നു. ശുഭകാര്യങ്ങൾ ഒന്നും തന്നെ അമാവാസി ദിനത്തിൽ ചെയ്യുവാൻ പാടില്ല. നമ്മുടെ പ്രവൃത്തികളെ നെഗറ്റീവ് ശക്തികൾ തടസ്സപ്പെടുത്താതിരിക്കാൻ അമാവാസി വ്രതം എടുക്കാവുന്നതാണ്. അമാവാസി ദിനത്തിലെ പുണ്യകർമ്മമാണ് അമാവാസി വ്രതമെടുക്കുന്നത്. സമ്പത്ത്, ആരോഗ്യം, സന്താനപുഷ്ടി എന്നിവ അമാവാസി വ്രതത്തിൻ്റെ ഫലങ്ങളാണ്. അമാവാസിയിൽ അതിരാവിലെ എഴുന്നേറ്റ് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ പിതൃഹോമം, തിലഹോമം എന്നിവ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരു നേരമേ അരിയാഹാരം പാടുള്ളൂ. കർക്കിടകം, മകരം, കുംഭം, തുലാം അമാവാസി വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഈ ദിനം സ്വന്തം തലമുറയിൽപ്പെട്ടവരെ കാണാൻ പിതൃക്കൾ ഭൂമിയിൽ എത്തുമെന്നാണ് വിശ്വാസം. അമാവാസിയിൽ ഉപവസിച്ചാൽ ആഗ്രഹ സാഫല്യം ഉത്തമമെന്നാണ് പറയുന്നത്. അമാവാസിയിൽ മീനൂട്ട് അതിവിശേഷമാണ്. സാമ്പത്തിക നേട്ടത്തിനും പിതൃ അനുഗ്രഹത്തിനും ഇത് വളരെ നല്ലതാണ്. അമാവാസി വ്രതം നോറ്റാൽ എല്ലാവിധത്തിലുള്ള ദോഷങ്ങളും പെട്ടെന്ന് തന്നെ പോയി നമുക്ക് വളരെയധികം മനസമാധാനം ഉണ്ടാകുന്നതാണ്. സർവാർത്ഥ സിദ്ധിയോഗമുള്ള ദിവസമാണ് നാളെ. സൂര്യദേവനെ പ്രാർത്ഥിക്കുന്നത് വളരെ ഫലം നൽകുന്നതാണ്. ഈ വ്രതം നോറ്റാൽ ഏഴ് തലമുറയ്ക്കും പുണ്യം ലഭിക്കുമെന്നാണ് പറയുന്നത്. ഞായറാഴ്ച വെളുപ്പിന് പന്ത്രണ്ട് നാല് മുതൽ ജനുവരി പത്തൊമ്പത് തിങ്കളാഴ്ച പന്ത്രണ്ട് ഇരുപത്തൊന്ന് വരെയാണ് അമാവാസി തിഥിയുള്ളത്. അന്നദാനം മഹത്തരമാണ്. പാവങ്ങൾക്ക് കൊടുക്കണമെന്ന് മാത്രം. ഇത് കർമ്മദോഷം ഇല്ലാതാക്കുന്നു. അതിരാവിലെ എഴുന്നേറ്റ് കുളിക്കുമ്പോൾ പുണ്യസ്നാനം ചെയ്യണമെന്നാണ്. എല്ലാ നദികളിലെയും പുണ്യതീർത്ഥം നമ്മൾ കുളിക്കുന്ന ജലത്തിലും ഉണ്ടാകുമെന്നാണ് സങ്കല്പം. അതിനാൽ കുളിക്കുന്നതിന് മുമ്പ് ഒരു കൈ കുമ്പിളിൽ ജലമെടുത്ത് ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി ച നർമ്മദേ സരസ്വതി സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് ജപിച്ച ശേഷം കുളിക്കാവുന്നതാണ്. നാളെ സർവാർത്ഥ സിദ്ധിയോഗം ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ പ്രാർത്ഥനകൾക്കും നൂറിരട്ടി ഫലം ലഭിക്കുന്നതാണ്. അമാവാസി ദിനത്തിൽ ഉഗ്രമൂർത്തി പ്രാർത്ഥനകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നാളത്തെ ദിവസം പ്രാർത്ഥിക്കേണ്ട ചില മന്ത്രങ്ങൾ പറയാം. ഓം പിതൃഭ്യോ നമഃ. ഓം സ്വതാദേവ്യൈ നമഃ. ഓം സൂര്യായ നമഃ. ഓം ഘൃണി സൂര്യായ നമഃ. ഓം നമഃ ശിവായ. ഓം ഭദ്രകാളീ ദേവ്യൈ നമഃ. ഓം മൃത്യുഞ്ജയായ നമഃ. ഓം നരസിംഹമൂർത്തയേ നമഃ. ഓം നാഗരാജായ നമഃ. ഓം ആഞ്ജനേയ സ്വാമിനേ നമഃ. ഈ മന്ത്രങ്ങളെല്ലാം ജപിക്കുന്നത് തന്നെ വളരെ ഫലദായകമാണ്. എല്ലാവർക്കും തന്നെ അമാവാസി ദിനത്തിൽ പിതൃക്കളുടെയും എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.